സിപിഐ കൃഷ്ണപുരം സൗത്ത് ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ കായിക വിനോദം ലഹരിയാക്കാം, ജീവിതം ലഹരിയാക്കാം എന്ന മുദ്രാവാക്യമുയർത്തി ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. സ്കൂൾ ബർസാർ അനീഷ് പടിക്കമണ്ണിൽ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ കൃഷ്ണപുരം സൗത്ത് ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ കായിക വിനോദം ലഹരിയാക്കാം, ജീവിതം ലഹരിയാക്കാം എന്ന മുദ്രാവാക്യമുയർത്തി ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. കൃഷ്ണപുരം ബിഷപ്പ് മൂർ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച മത്സരം ബിഷപ്പ് മൂർ സ്കൂൾ ബസാർ അനീഷ് പടിക്കമണ്ണിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കുട്ടികൾ ലഹരിയിലേക്കും ഒക്കെ കടന്നു പോകുന്നതിന്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ അവരുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അവരുടെ കഴിവുകളെ, അവരുടെ ടാലൻസ് കണ്ടെത്തിക്കൊണ്ട് അവരെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുമ്പോൾ പഠനത്തിന് വേണ്ടി മാത്രം അവരെ ഉപയോഗിക്കാതെ അവരുടെ കഴിവുകൾ ഏത് മേഖലയിലാണോ ആ മേഖല കണ്ടെത്തി അവർക്ക് ഇഷ്ടമുള്ള അവരുടെ അഭിരുചികൾക്കനുസരിച്ച് നമ്മൾ അവരോട് പെരുമാറുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾ അതൊരു ലഹരിയായിട്ട് മാറ്റും. അങ്ങനെ സിപിഐ ലോക്കൽ കമ്മിറ്റി ഇങ്ങനെ ഒന്ന് ചിന്തിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു ഹരമായിട്ട് മാറട്ടെ. ഈ ഫുട്ബോൾ മാച്ച് തുടർന്നും ഇങ്ങനെ തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കൂടി നിങ്ങളുടെ ശരീരത്തിന്റെ സ്ട്രെങ്ത് ഒക്കെ ഒന്ന് വർദ്ധിക്കാനും മാനസികമായിട്ടുള്ള കരുത്തൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കാനും തീർച്ചയായിട്ടും സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
Local committee secretary A K Saju അധ്യക്ഷത വഹിച്ചു.
ലഹരിക്കെതിരെ നമ്മുടെ പുതിയ തലമുറയെ ജാഗ്രതയിലേക്ക് കൊണ്ടുവരാൻ ജീവിതമാണ് ലഹരി, കായിക വിനോദമാണ് ലഹരി. ജീവിതത്തിന്റെ അർത്ഥസമ്പുഷ്ടമായ മേഖലകൾ അന്വേഷിക്കുകയാണ് യഥാർത്ഥ ലഹരി എന്ന് പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തുന്ന ഒരു ഫുട്ബോൾ മാച്ചോടുകൂടി സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിക്ക് ഇന്നിവിടെ തുടക്കമിടുകയാണ്. 100 വർഷം പാരമ്പര്യമുള്ള പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ത്യാഗത്തിന്റെയും അതുപോലെ തന്നെ ഒട്ടേറെ പോരാട്ടങ്ങളുടെയും പാവങ്ങളുടെയും സാധാരണക്കാരുടെയും ഉന്നമനത്തിനു വേണ്ടി ഒരുപാട് പേർ ജീവിതത്യാഗം ചെയ്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. യഥാർത്ഥ ലഹരി ജീവിതമാണ്. കുട്ടികൾ ജീവിതത്തിന്റെ വൈവിധ്യങ്ങൾ കുട്ടികൾ ആസ്വദിക്കട്ടെ, നന്നായി വായിക്കട്ടെ, നല്ല കലാപ്രവർത്തനങ്ങളിൽ കുട്ടികൾ ഏർപ്പെടട്ടെ, നല്ല കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടട്ടെ. ഈ നിലയിൽ സമൂഹത്തിൽ ജീവിതത്തെ ലഹരിയായി പിന്തുടരുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ആഹ്വാനം കൂടി നടത്തിക്കൊണ്ടാണ് കൃഷ്ണപുരം സൗത്ത് ലോക്കൽ സമ്മേളനത്തിന്റെ ഈ അനുബന്ധ പരിപാടിയോടെ സംഘടിപ്പിക്കുന്നത്.
സിപിഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ശ്രീകുമാർ, വി പ്രശാന്തൻ, ഒ ചിറചന്ദ്രൻ.